ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ സ്വാഗതമൊക്കെ പറഞ്ഞിങ്ങനെ എന്താ പരിപാടി എന്നല്ലേ, നമ്മൾ ഉച്ച ഉറക്കമൊക്കെ കഴിഞ്ഞ് ഇന്ന് ക്ലിനിക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്ന് ക്ലിനിക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എന്താ വെച്ചാൽ ഉച്ച ഉറക്കം കഴിഞ്ഞപ്പോൾ ഇന്ന് മാനുവിന് ലീവ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ വരുമ്പോഴത്തേന് നമ്മൾ ഞാൻ വിയർത്ത് ഭയങ്കര ചൂടാണ് ഗൈസ്, ഫാനിട്ടാൽ പോലും ചൂടാണ്, അമ്മാതിരി ചൂടാണ്. ഞാനൊന്ന് ഇവിടെ ഇങ്ങനെ കിടന്നിരുന്നു. അപ്പോൾ എണീറ്റപ്പോഴത്തേന് ഭയങ്കര ഇത് കുറേ സമയമായി. അപ്പോൾ മാനു ഇപ്പോൾ വരും, മാനുവിന് ലീവ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ മാനു ഇപ്പോൾ വരും. അപ്പോൾ വരുമ്പോഴത്തേന് നമ്മൾ ചെറിയൊരു എന്താ പറയുക പഴംപൊരിയും ബീഫും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനവിടെ പഴത്തിനൊക്കെ ഇപ്പോൾ പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നു, വന്നോന്ന് നോക്കട്ടെ. അപ്പോൾ പഴംപൊരിയും ബീഫുമാണ് നമ്മളെ ലക്ഷ്യം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാതെ ഇത് കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടാൻ എന്ന് ഞാൻ പറയാറുണ്ട്. അപ്പോൾ കമൻറ്റ് ഇടുക കേട്ടോ. വീഡിയോ ഉണ്ടല്ലോ. ആ നമ്മളെ കുഞ്ഞാണി നമുക്ക് നല്ല ചകാലി പഴം കൊണ്ടു തന്നിക്കണം.
നല്ല പൈസ പഴം.
ഇതെവിടുന്നാണ് ഓരോ പഴത്തിൻ്റെ വലിപ്പം നോക്കി നിങ്ങൾ.
അനീഷ് ഏട്ടൻ കണ്ടാ ഇരുപത് റുപ്യ പറഞ്ഞിട്ട് മുപ്പത് റുപ്യ എടുത്തു.
എന്ത്
അല്ല ഗൈസ്, ഇരുപത് റുപ്യാണ് ഗൈസ്.
മൈദ.
അപ്പൊ നമ്മളെ പഴംപൊരി ബീഫ് ഉണ്ടാക്കാൻ പോവാണ് ഗൈസ്.
അപ്പം അപ്പം ഞാൻ പഴംപൊരിയും ബീഫൊക്കെ ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതൊന്ന് മാവ് കൂട്ടണം, മാവ് കൂട്ടണം.
അപ്പൊ ഇന്നത്തെ ഇന്നത്തെ ലക്ഷ്യം പഴംപൊരി ബീഫ്
മാവ് കൂട്ടിയിട്ട് ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം.
ഉണ്ടാക്കി കാണിച്ചു.
അപ്പോൾ നമ്മളിതൊന്ന് കട്ട് ചെയ്ത് എടുക്കണം. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, മാവ് കൂട്ടി വെക്കും. ഇത് മുറിച്ച് ഒന്ന് കുക്കറിലിടുന്ന സമയം കൊണ്ട് മാവൊന്ന് ഒന്ന് പൊങ്ങി വന്നോളും. കാണിച്ചു തരാം.
ഇതാ ഇതുകളെ
അയക്കല്ല മൈദ എടുത്തത്. ഇതൊക്കെ എന്തിനാ വെറുതെ എടുത്തത്?
ഒരു രക്ഷമാണോ?
ഞാൻ ആ പാത്രം എടുക്കാം, ആ പച്ചപ്പാത്രം,
പച്ച നീല കറുപ്പ് ചുവന്ന ആനുവൽ ഡേ
പഞ്ചസാര കുപ്പി എടുക്കൂ.
പലിഞ്ഞു പോണായിരുന്നു.
എക്സ്ക്യൂസ് മീ, പഞ്ചസാര കുപ്പി എടുക്കൂ.
എന്നിട്ട് ബാക്കി എട്ട് റുപ്യക്ക് മുട്ടായി ഋതു
എട്ട് റുപ്യക്ക് മുട്ടായി വാങ്ങി ഞങ്ങൾ.
ഐസ്
എന്നിട്ട് അവിടെ എനിക്കും കൊണ്ടുവരാ ഐസ്.
കാക്ക കൊടുത്തു. മുടി പൊന്തിക്കൊണ്ട്.
ആ ഉപ്പ് ആ പാത്രം എടുത്തോണ്ട് വാ. ഉപ്പും ഇതൊക്കെ അല്ലേ, മഞ്ഞപ്പൊടിയൊക്കെ അല്ലേ.
ഓക്കെ ഗൈസ്, ചിരിച്ചു കൊല്ലുന്ന
നല്ല ടൈറ്റാ.
ഉപ്പും മഞ്ഞപ്പൊടി പാത്രം.
നമ്മളിവിടെ
മഞ്ഞപ്പൊടി.
ഇച്ചിരി മഞ്ഞപ്പൊടി ഒരു കളറിന് വേണ്ടിയിട്ട് കേട്ടോ. കുറച്ച് ഉപ്പും, തോനെയൊന്നും വേണ്ട.
തുള്ളിച്ച.
മത് പഞ്ചസാര ഓൾറെഡി ഞാൻ ഇട്ടു, അത് പറയാൻ മറന്നു. ഇത് കുക്കിംഗ് വീഡിയോ ഒന്നല്ല, ഞാൻ ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം. ഇതൊന്ന് മിക്സ് ചെയ്ത് അവിടെ വെക്കട്ടെ കേട്ടോ. ഇതുവരെ ഇവനെ കാണില്ല, ഇനി ഇപ്പോൾ ഇവിടുന്നാ പോകാൻ വന്ന്.
ബത്തക്ക കൊടുന്നു ഓൻ വന്നോ?
ആ സുമാന് പണിയേറി വന്നു ഗൈസ്. അപ്പം നമ്മളെ പഴംപൊരി ആയിട്ടില്ല.
ഉമ്മച്ചേ ഉമ്മച്ചേ ഉമ്മച്ചേ
ഓ വാശാട്ടി തരാണ് പുതിയ വാശ.
ഉണ്ടല്ലേ? എടി, എന്റെ അമ്മ തന്നാലടി ഞങ്ങക്ക് എന്റെ ആധാറും ആധാറും.
ആണ് എന്നാലും.
എനിക്ക് തന്നേക്കാരം,
ഓനെ അത് കാണാൻ വേണ്ടി ചെരിച്ചൊക്കെ മുറിച്ചത്.
ആ എനിക്ക് തന്നേക്കാരം ചിലപ്പോ.
ഉമ്മച്ചേ
നിങ്ങളതിലിട്ടില്ല.
നിങ്ങൾക്കാണ് നിങ്ങൾക്ക് തരും, നിങ്ങൾക്ക് എന്നോന്നല്ല പോയി അവിടുന്ന്.
ഉമ്മച്ചേ ഉമ്മച്ചേ
അപ്പം ഇത് കഴിക്കട്ടെ കേട്ടോ.
ഉമ്മച്ചേ ഉമ്മച്ചേ, എനിക്ക് രണ്ട്
രണ്ട് പീസൊന്നുമില്ല, ആകെ ഒന്ന്.
പിന്നെ
എന്താ അത് തിന്നലും തുടങ്ങിയോ? അപ്പം ഞങ്ങൾ ബാൽക്കണീൻ്റെ മേലെ ഇരുന്നിട്ടാണ് തിന്നണത് കേട്ടോ.
നോക്കട്ടോ, നോക്കിക്കോ നോക്കിക്കോ നോക്കമ്മ.
വാർപ്പിൻ്റെ മേലെ.
നോക്കല്ല.
എന്താ ഐസ്ക്രീമിലോ?
ആ, നോക്കിക്കോ, ഇതിന് മുപ്പിന് നോക്കിക്കോ.
ബീഫ് ബീഫ് പക്ഷെ ഞങ്ങളെ ഫസ്റ്റ് എടുത്താക്കണം.
ബീഫ് കണ്ടോ ഗൈസ്? ബീഫും പഴംപൊരി.
ഇതാ ബീഫ്
എങ്ങനെ തിന്നണ നോക്കി, അല്ല തിന്ന് നോക്കി,
തൊള്ളിക്കിട്ട് അങ്ങനെ തന്നു.
തിന്ന് നോക്കി എങ്ങനെ ഉണ്ട്
എന്താ
പഴംപൊരി.
വെച്ച്
ഞങ്ങൾ എന്തെങ്കിലും തിന്നീ
നമുക്ക് പറയാം.
ഇന്നലെ തിന്നോ? എവിടുന്ന്?
കടം പോയി.
ഇവല് ഇന്നലെ കക്കടംപോയിലൊക്കെ പോയി ബീഫും പഴംപൊരി തിന്നു.
ബീഫും പഴംപൊരി ചോദിച്ചും വേണ്ട, നിനക്കന്നെയാ. അത് പ്രത്യേകം പ്രത്യേകം പറയുന്നത് വേണ്ട.
ഓളോട് ഐസ്ക്രീം.
ഇവിടെ എത്ര പഴംപൊരി എടുത്തു?
ആ അങ്ങനെ തന്നെ.
ഇവിടെ അതിന് ഐസ്ക്രീം മുണങ്ങിക്കൊണ്ടിരിക്കണ പെണ്ണ്. ഇത് തിന്നോളി. അറ്റാക്ക് അറ്റാക്കേ. ആ അലിയൊക്കെ തുടങ്ങിയോ?
ഞാൻ ഉണ്ടാക്കിയതായതുകൊണ്ട് പറയുന്നു.
രസമുണ്ടല്ലേ?
അയ്യോ
രസമുണ്ട്.
പഴംപൊരി ബ്ലീഫിള്. ഇതെന്താ ഫോണിന് എന്നാ കൊടുക്കുക?
അതിൻ്റെ ഗേൾസിനെ കാണിച്ചേക്കാം.
അലി ഉണ്ടല്ലോ, പഴംപൊരിയും ബീഫും തിന്ന.
സൂപ്പറായിട്ടുണ്ട്.
ഞാൻ പിന്നെ ഓൻ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഓൻ നല്ല ഫുഡിങ്ങിൽ പോരാ, അങ്ങനത്തെ പ്രശ്നമൊന്നും അവനില്ല. ഇവനും പ്രശ്നമൊന്നുമില്ല, ഓൻ തിന്നാൻ കിട്ടിയാൽ മതി.
അതാ
നല്ല
ഇവിടെ ഐസ്ക്രീമാണ് കൊണ്ടുങ്ങനെ
ഗ്രേവി.
നല്ല ചൂടാണ് പുറത്ത്. ഇവിടെ ഇരുന്നപ്പോൾ നല്ല സുഖം.
എവിടെ
ബാൽക്കണിയിൽ മേലെ പോയി ബാൽക്കണിയിൽ.
എന്നാ ഇരുന്ന് തിന്നോളൂ. ഞാൻ ഞാൻ തിന്നട്ടെ.
ചോരത്തുമൊക്കെ പോയാൽ മതി.
എന്നാ പിന്നെ അവിടെ
സിറ്റ് ഔട്ടിൽ ഇരിക്കണം മേലെ.
തിന്ന് കാണിച്ചാ.
സുറുമയെഴുതും ബീഫ് പഴംപൊരി അത് വേറെ കോമ്പിനേഷൻ അല്ലേ? ഞങ്ങൾ ഇന്നലെ പള്ളർച്ച് തിന്നിട്ടുള്ളൂ.
ഞാനുണ്ടാക്കണ ആകുമ്പോൾ പ്രത്യേകിച്ചും
അതോ നല്ല മൊരിച്ച് പൊരിച്ച മാതിരിയാക്കി
അല്ലേ? എന്ത്
ബീഫ്.
ഇത് അത്ര പോരാന്നപ്പം നിങ്ങൾ പറയണേ?
ഇത് നല്ല മസാല ഉണ്ട്. അതുകൊണ്ട്
ഗ്രേവി
അതുകൊണ്ട്
സത്യം പറയാലോ, വായിൽ വെക്കാൻ കൊള്ളത്തില്ല.
എൻ്റെ അഭിപ്രായം എന്താ?
ഗ്രേവി
രവിയോ ഏത്
ഗ്രേവി
ഞാൻ നമ്മളെ ഇവിടുത്തെ രവിയാണ് കരുതി. രവിയേട്ടല്ലേ ഇത്? പാത്തുമ്മ
ശരി, ഞങ്ങളിപ്പോൾ മേലെ ഇരുന്ന് കഴിച്ച് താഴേക്ക് ഇറങ്ങിയപ്പോൾ ഇവിടെ ഹാളിൽ വന്നിരുന്ന് മനസ്സമാധാനമായിട്ട് കഴിക്കുക. ഇപ്പം എന്താ കഴിക്കണേ?
കളയണ്ട വെച്ചിട്ടത് ഇത് രാവിലെ ഉണ്ടാക്കിയ പുട്ടാണ്.
ആ
ഇത് ഞാൻ പൈസ കൊടുത്ത് മേടിച്ച മുതലല്ലേ, കളയണ്ട വെച്ചില്ല.
ഏയ് അല്ല, നിങ്ങൾക്ക് വേണ്ടായിട്ടല്ല.
അവിടെ ഉണ്ടായിരുന്നല്ലോ. ഇതല്ല പയറ്, പുട്ടൊക്കെ ആരെങ്കിലും പയറൊന്നും ചെറുപയറൊക്കെ സാധാ പയറ് അതവിടെ ഉണ്ടായിരുന്നു ഒരു ലേശം.
ആ
അത് ഇനി എടുത്താൽ നാളെ ചൂടാക്കി തിന്നൂല, അത് കളയേണ്ടി വരും.
ആ ആ
അപ്പൊ തിന്ന പൈസ പൈസ എൻ്റെ തറവാട് ഏതായാലും അഞ്ഞൂറാം തറവാടല്ല എന്തായാലും.
എൻ്റെ തറവാട് ഏതാ അറിയാ നിങ്ങക്ക്?
അഞ്ഞൂറല്ല, അത് പേര് കിട്ടിയതാ കുന്നോത്ത്.
ഞാൻ കൂടി അറിയില്ല. എത്ര കൊല്ലായി നിങ്ങൾ എന്നെ കെട്ടിയിട്ട്?
എന്തായാലും
കൊല്ല എത്ര കൊല്ലായി അതറിയോ?
പിന്നെ ഈ ദുരന്തത്തില് ആരും ഓർത്തു വെക്കൂല ദുരന്തം.
തന്നെ ദുരന്തങ്ങളാ ഓർക്കല്.
അതെ.
ഞാൻ ഓർക്കലുണ്ട് ഇപ്പോഴും.
ഞാൻ ഓർക്കൂല.
പിന്നെ ഇജും തിന്നാ ബാക്കി ഉണ്ടോക്കുക.
ചീ ചീ ചീരണേ ചീ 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 ചീരണേ ചീ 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 ചീരണേ ചീ.
ഇവിടെ ഒരാളുണ്ട് കേട്ടോ, മേലക്ക് കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ബീഫും ഇതും കാലും നീട്ടിയിരുന്ന് പഴംപൊരി
വേണോ?
മതിയോ?
കഴിക്കുക.
ഇത് കഷ്ണമൊക്കെ പനോട് കൊടുക്കാൻ ഈ കായം
ഏ
ഓർമ്മ ഞാൻ തിന്നോണ്ട്
തന്ന ഏ ഈ
എന്നിട്ടോ എന്നിട്ടോ
ഉമ്മാക്ക് ചായ കൊടുത്തത്
ആ
ആ ഒരു ഒരു ജഗ്ഗ് ചായ അതാ.
ആ ഈ കായ മതി. കഷ്ണം കിടന്നിട്ട് എന്നാ ഇത്
നെറ്റ് വേണ്ടോ?
ഞാൻ തിന്നോണ്ടേ കേക്ക് തിന്നാന്.
ചോറ്
ഏ എന്തൊരു നൊണച്ചിയത്.
കായ
എന്റെ മോനെ കാണിച്ചു, ഞാനല്ല.
കായമാണോ കാര്യത്തില്?
കായം വേണമെന്ന്.
ആയത്തുമ്മ അങ്ങനെ ചോദിച്ചത് ഈ ബി തെരഞ്ഞു ഞാൻ.
കഷ്ണം തിന്നോ? ഒരു കഷ്ണമൊക്കെ അതിന്റെ പല്ലിൻ്റെ ഉള്ളിൽ അവിടെ ഇരിക്കും.
നാളെ വെളുപ്പം പോയിക്കോളി. ഡോക്ടർ ഇപ്പൊ കാളെ.
കായാണ്.
അത് കണ്ട ഗൈസ്, തല്ലാണ് ഇവിടെ നോണിച്ചിത്തന്തി മകനും.
ആ ഇവൻ ഇവനൊക്കെ മകനറിയാൻ പറയാ. ഇപ്പൊ മകനെ എല്ലാരും ഇന്നൊരു വയസ്സായ കണക്കാ.
ഇങ്ങനെ കാണുമ്പോഴേ.
പാലക്കാടൊക്കെ ഉണ്ടാവേ.
അത് നേരല്ലേ അല്ലേ? പ്രായം എന്ത് എന്ത് അത് കേക്കട്ടെ കേട്ടോ.
അല്ല, അവന്റെ ടീച്ചർ ചോദിച്ചു എന്നോട്. ഞാൻ ചോദിച്ചു അന്ന് അല്ലേ?
എന്ത്
പത്താം ക്ലാസ്സിന്.
ആ, ഞാൻ ജ്യേഷ്ഠനാണ് എഴുതിയത്.
എന്ത്? ഓ
ആ അത് എൻ എസ് എസിന്റെ ക്യാമ്പ്.
ആ
എൻ എസ് എസിന്റെ ക്യാമ്പിനോ?
എന്താ ചോദിച്ചു?
ചോദിച്ചു.
ഓ, അപ്പൊ അപ്പൊ ഇന്ന എന്തേ കാര്യം പറയാ?
ഇതെന്താ എഴുതിയെ? അന്നെ കണ്ട വല്യമ്മയാണ്.
ഉം ഉം
എന്നോട് ചോദിച്ചാ അന്റെ പിന്നെ എന്താ അതെന്താ എന്റെ ഉമ്മമ്മേ അതോ പാലക്കാട് ചോദിച്ചു, അങ്ങനെ എന്താ ചോദിച്ചു.
ഉം ഉം
ഞാൻ അതിന്റെ ഉമ്മയാണ് എങ്ങനെയാ
പിന്നെ അറബി ടീച്ചർ ചോദിച്ചു.
അവനാന്റെ നാട്ടിലാണെങ്കിൽ
ആ ആ
ഉസ്മാന്റെ
അഞ്ചനാണോ പെങ്ങളാണോ വേറെ
പിന്നെ എങ്ങനെ ചെക്കൻ പഠിച്ച
കണ്ടാ പറയില്ലായിരുന്നു,
ഏ?
നമ്മൾ
കണ്ടാ പറയില്ലായിരുന്നു.
ഓ ഓ
മനോ
അതാ ഞാൻ പറഞ്ഞത്, ഞമ്മൾക്ക് ഇവിടുന്ന് പോവുക എന്നാ വരും.
ഞമ്മള് ചെന്ന് കൂടുന്നിടത്തൊക്കെ അങ്ങനെയൊക്കെ ഇരുന്നു.
ആ ആ
നേരെ മറിച്ച് മുണ്ടപ്പട്ടിയിലും മരുതിയിലൊക്കെ തന്നെ ചോദിക്കൂലല്ലോ അന്റെ വേണത്.
ആയല്ലേ പറഞ്ഞോക്കെ
അല്ല, അതിപ്പല്ലല്ലോ, എൻ്റെ മകനാണ്, ഓൽക്കറിയാലോ
ചോദിച്ചു.
എന്തൊക്കെയാ പറയണേ?
മകനാണ്, ഇത്രയുള്ള പ്രായമുള്ളൂ എന്നൊക്കെ.
ചായ അല്ലേ കുടിച്ചണേ?
അപ്പൊ നിങ്ങൾ ഇന്നലെ വയസ്സനാക്ക.
അല്ലേ, അവിടെ ഉള്ളവർക്ക് അറിയില്ലേ എൻ്റെ കുട്ടിയാണിത്, എനിക്ക് ഇത്ര പ്രായമുള്ളൂ എന്നൊക്കെ
ഏ ഇപ്പൊ എന്ത് കുട്ടിയാന്ന് ഇപ്പൊ മുണ്ടുപട്ടിന്റെ ആൾക്കാർക്കൊന്നും അറിയില്ല ഇപ്പൊ കണ്ടത്.
ആ ഞാൻ എന്നാ വേറെ.
പറയേണ്ടി വരും.
ഏ പറയേ
നാളെ അധ്യാപക നരകന്ന് ഞാൻ ഓരോ പോയിക്കൊണ്ട് വന്നപ്പോ കണ്ടപ്പോ പറയണേ,
എന്താ നിങ്ങൾ?
ഉം ഉം
ഇതാ മാനോട് കുറച്ചോനേ എൻ്റെ മാൻകളിന്റെ കുട്ടിയാണത്.
ആ ആ പേരൊന്നും പറയും.
ഏ,
ഉമ്മ വട്ടപ്പേരൊക്കെ പറയുന്നുണ്ട്.
ആയിക്കോട്ടെ, ഓല് അങ്ങനെ വിളിച്ചിരുന്ന തന്നെ മൺകളി എല്ലാരെയും കളി വിളിച്ചു.
അത് ശരി. ഇതപ്പൊ നിങ്ങൾ നിങ്ങൾ വീണ്ടും വീണ്ടും പറയാ.
ഓനെ
എന്റെ അച്ഛൻ പേരെന്താ അറിയോ?
ഓൻ
ആ പറയട്ടെ, റിയാസൊന്നല്ല
റിയാസ്.
നിന്റെ പേരോ?
ക്ലാസ് ഇന്ന റിയാസ് വെച്ചത് ഇന്നൊരു പേരാണ്.
അതാ
അന്നെ ഓൽക്ക് മാറിയതേ കാരം.
ചക്കപ്പഴം.
അത് കാക്കൂനെ എടുത്തച്ചാ
ആർക്ക്?
മോൾ കാക്കൂനെ
ഓൻ ഏൽപ്പിച്ച് കാണാൻ മോളെ.
ഹലോ ഗായ്സ്, നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്ത് പറയും?
ഓ
ഞങ്ങളുടെ നാട്ടിൽ ചക്കപ്പഴം.
എന്നാ താടിമത്തെ പുട്ട് കളി.
ഓ ആ ചാടിമേല് മീശമ്മേല് മൂക്കില് വരെ തിരികെ വെക്കും പുട്ട്.
അത് അജാതി പുട്ടതേ,
ഉം.
പുട്ടൊക്കെ ഇങ്ങനെ കടിച്ച് പൊട്ടിച്ച.
ഓ അതുകൊണ്ട് തന്നെ പ്ലേറ്റ്.
ആ ഒരു ടൈപ്പിന്റെ കഷ്ണം.
ആ തന്നെ ഞാൻ കണ്ടിന്.
ആ ആ എന്നുള്ളൂ.
പിന്നെ ആ പുട്ടൊരു കുറ്റിയിൽ തന്നെ കൊള്ളുള്ളൂ.
പക്ഷെ ഞാൻ പുട്ടിട്ടോ, ഞാൻ കാണിച്ചു കൊടുക്കണല്ലേ ഓരോ വീഡിയോ.
നിങ്ങള് ഇങ്ങ ആ
ആ ആ പുട്ടിട്ടോ.
നിങ്ങളെന്താ
ആ
നിങ്ങളെന്താ കൊടത്തിലാ ചൂടല് ചോദിച്ചോ? പുട്ടും തൂക്കിന്റെ വലിപ്പം തന്നെയാണ്.
ആ
ആ നിങ്ങള് കൊടം വെക്കലാ വിചാരിച്ചേക്ക. പുട്ടേ ഒരു കണ്ടം കൊടുത്തിട്ടേ.
പുട്ട് കണ്ടോളെ.
ആ ആ ആ
ആ പ്ലേറ്റ് കാണിക്കാം. ഒരു ഒരു ഇട്ട കൊണ്ടാടി തരാം.
അല്ല, ആ ഇതല്ല അടുത്തത്.
ആ
ഇത് മതിയാ? ഇത് നോക്കിയാ,
ആ
ഇങ്ങനെ നക്കിയിട്ട് ഇത് പൊട്ടണില്ല,
ആ ആ ആ ആ
അല്ല, എടുക്ക്.
പുട്ടാണല്ലോ.
ആ പിന്നെ
കണ്ടോ ചാരി കളിച്ചിട്ടുണ്ടോ?
ആ ഇല്ല കേട്ടോ, അത് ആളാകാ തന്തി മകനെ.
ഉം. ആ
ആ ഞാൻ ഞാൻ കാട്ടിത്തരാം. അങ്ങനെ കാട്ടാനുണ്ടോ സോഫ്റ്റ്.
ആ ശരി.
ആ
ആ
പുട്ട് അത്ര സോഫ്റ്റ് ആണ് പുട്ട്. ഇതെത്തത്
അത് രാവിലെ തിന്നണ്ടീനെ നട്ട
അല്ല, വേറെ കാര്യം കാട്ടിത്തരാം,
പുട്ട് പൊ- അല്ല പുട്ട് പുട്ട് പൊടിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാവുമോ?
നട്ടപ്പ.
ഒരു
വേറെ കാര്യം കാട്ടിത്തരാം. എന്തൊക്കെ പുട്ടുണ്ടാക്കുകയാണ്.
അതെന്താ
പന്ത്രണ്ട് കൊല്ലം.
എന്തൊക്കെ പപ്പടം, അടിയിൽ പപ്പടം, ഔല്,
ആ അവരിട്ടുണ്ട് തേങ്ങ അവരിട്ടുണ്ടാക്കാൻ പറ്റുമോ?
പപ്പട പോലെ പൊടിച്ചതാ.
ആ തേങ്ങ.
ഉം തേങ്ങ ഇല്ല അതുകൊണ്ട്.
ഇത് അരിപ്പൊടി, ഇത് അരിപ്പൊടിന്റെ കുറ്റാണല്ലോ.
ഉം
ഉമ്മ വെല്ല പുട്ടെടുത്താ പറഞ്ഞാ
അത് തിന്നിയാ മുഴുവൻ.
ഇതാ ഇത് വേണില്ലേക്കിടണ്.
അപ്പൊ അപ്പൊ അയിക്കിടലല്ലേ, അയിക്കല്ലടണ്ടേ.
ആ ഈ മരക്കണ്ടൊക്കെ മനസ്സാൻ തന്നു.
മറക്കണ്ട മറക്കണ്ടാണല്ലോ,
എന്താ
പേടിയാണ്.
എടാ കുറച്ച് പച്ചവെള്ളം എടുത്തോണ്ട് പൊതിർത്തിനാണ്. ആ ചെറുപയർ തിന്നാ, ചെറു ചെറുപയറ് ചെല്ലേ.
ചെറുപായോ ഞാൻ കുത്തിത്തിരിക്ക. ഏ ഞാൻ ചെറുപായ വിചാരിച്ചു.
അതിന് പേടിക്കാനെ ടൂറോടെ
ഇന്ന് ഹോട്ടലിൽ ഒരു നെയ്ച്ചോറുണ്ട്, തിന്നിട്ടൊരു സുഖം കിട്ടില്ല.
ഞാൻ സൂപ്പർ ബാബേ.
പാവത്തിന് തീരെ വിശപ്പില്ല ഗൈസ്.
അതല്ല, ഉച്ചക്കൊക്കെ ഉച്ചക്ക്
ഏ ഏ
ഇല്ല, ഇന്ന് പത്തണിക്കൊന്നും തിന്നില്ല. പത്തണിക്ക് അവർ അവർക്ക് കുടിച്ചിട്ടുള്ളൂ. ചെറിയ വെയിലാ.
ഉം.
കൂലിപ്പണി എടുക്കുന്നവരൊക്കെ മറ്റേ പുളിയറുമ്പ് കരിഞ്ഞ കരിഞ്ഞു പോകും.
ഉം. കഴിഞ്ഞോ?
ഒന്ന് കേക്കാൻ പറ്റേ.
ഏ ഉം. ഉമ്മാന്റെ സ്ഥലാണ്.
ഐ
ഹൈ റബ്ബേ.
ഇപ്പൊ കണക്കൂട്ടുണ്ടെന്ന്
ഞാൻ എന്നോട് പറയാൻ മറന്നു മോളെ, ഈ ഭയമൊക്കെ പോയിട്ടുള്ള എനിക്കൊന്നാളെ വർത്താനം കഴിച്ചിട്ട് തിന്നാ.
അതൊക്കെ
ആ
എന്ത് ഇനി ബീഫ് ആക്കിയ കണ്ടല്ലടി.
എന്തിന്?
അങ്ങോട്ടൊക്കെ ബീഫ് ഇനി ബാക്കിയാക്കണ്ടല്ലോ. ആ കുക്കറിൽ തലയിട്ട് കണ്ട്.
ബീഫ് പറഞ്ഞാലിപ്പോ അതിന് മാത്രം ബീഫൊന്നുമില്ല.
ഉം നിങ്ങൾക്ക് അതിനൊന്നും അതിന് മാത്രല്ലല്ലോ.
അല്ല ഇത് നോക്കി
നിങ്ങൾ ആന മെലിഞ്ഞതാ? ചൊണ്ണ ആന മെലിഞ്ഞതാണ്.
കളെ നാളെ ഇത് ചൂടാക്കണമെങ്കിൽ അതിന് വേണം ഗ്യാസ്.
ഉം.
പിന്നെ ഇറച്ചിയൊന്നും ഫ്രിഡ്ജിൽ വെച്ച് ചൂടാക്കി കഴിക്കരുത് എന്നാണ്.
നിങ്ങൾക്ക് മാണെങ്കിൽ തിന്നാ പോരെ. നിങ്ങൾ ഇങ്ങനെ ഓ ആ
ഞാൻ അതുകൊണ്ടായിരിക്കും വേണ്ടിട്ടല്ല.
ചീ ചീ ചീരണ
തിന്ന് തന്നെ തിന്ന് തന്നെ. ഇനിയൊക്കെ കേക്ക് വെക്കണല്ലോ.
ആ ആ
അത് കണ്ട ആ
അബ്ജി
എന്താ?
കുക്കർ കെട്ടിട്ടല്ല മോളെ പൂമോളെ
നാളെ ഡീസലാണ്.
ഡീസൽ
ഏ
അവിടെ ഉച്ചക്കത്തെ ചോറില്ലേന്നോ?
ആ
ആ
വേണോ?
വണ്ടിയുടെ ചെയിൻ വൃത്തിയാക്കാം.
ഇപ്പളല്ല, പെൻസിൽ തിന്നാനാണ്.
ആ
നിങ്ങൾ നോമ്പുണ്ടോ?
അത് ആ ഓ,
അല്ല, വത്തക്കൊക്കെ കഴിഞ്ഞോ?
ഇറച്ചി കൊണ്ടൊന്നും അതിൽ വെക്കണ്ട കേട്ടോ.
തിന്നാലും കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ സ്കൂളിൽ ചെറുപയറൊന്നും കിട്ടിയില്ലല്ലോ നിങ്ങൾക്ക്? മണ്ണായി തിന്നോളി.
എന്നിട്ട് ഗ്യാസ് പറയണേ.
സ്കൂളിൽ നിന്നോ? ആ രണ്ടുപേരല്ലേ സ്കൂളിൽ പോയി.
ഇവനേതോ കുറ്റവാളിയാണ് ചെയ്യല്. കുളിച്ചിട്ടില്ലേ?
മോണാരോ?
ഉം. എത്ര ദിവസമായി കുളിച്ചിട്ട്?
ഞാൻ ഇമ്മ ഇന്ന് ഞാൻ നാലായിട്ടും കുളിച്ചു കാണും. കുളിക്കാൻ എനിക്ക് ജീവിക്കാൻ വയ്ക്കത്തില്ല.
ഉം.
ഉത്സവത്തിന് ഞങ്ങൾ ആകെ
അക്ക കഴിഞ്ഞ ആഴ്ച വിളിച്ചല്ലേ, എന്നെ വിളിച്ചോണ്ടല്ലോ.
ആ, ശരി.
ഒന്നാ പോകുക.
നിങ്ങൾ പക്കാ പക്കാതെ. ഞാൻ ഇത് ആറെ ഗൂഗിൾ പേയിൽ പൈസ തന്നു.
ഓ, കൊടുക്കാല്ലേ മെസ്സേജ് അയക്കാറ്.